തൃശ്ശൂരിൽ നാട്ടികയിൽ തടി കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറി അഞ്ചു പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. റോഡ് സൈഡിൽ ഉറങ്ങിക്കിടന്ന നാടോടികളാണ് മരിച്ചത്. ഇതിൽ രണ്ടുപേർ കുട്ടികളാണ്. പുലർച്ചെ നാലിനാണ് നാട്ടിക ജെ കെ തിയേറ്ററിനടുത്ത് സംഭവം നടന്നിരിക്കുന്നത്. കാളിയപ്പൻ, ജീവൻ, നാഗമ്മ, ബംഗാഴി എന്നിവരാണ് മരിച്ചവർ. ഏഴു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. ഇവർ ഉറങ്ങിക്കിടന്ന സ്ഥലത്തേക്ക് ലോറി പാഞ്ഞു കയറുകയായിരുന്നു. കണ്ണൂരിൽ നിന്നും കൊച്ചിയിലേക്ക് പോകുന്ന തടി കയറ്റിയ ലോറിയാണ് അപകടമുണ്ടാക്കിയത്. അപകടത്തിൽ ഡ്രൈവറെയും ക്ലീനറെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കണ്ണൂർ ആലങ്കോട് സ്വദേശി ക്ലീനറായ അലക്സ്, ഡ്രൈവർ ജോസ് എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. മദ്യലഹരിയിലായിരുന്ന ക്ലീനർ അലക്സ് ആണ് വാഹനം ഓടിച്ചത്. ഇയാൾക്ക് ലൈസൻസ് ഇല്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പത്ത് പേരടങ്ങിയ സംഘമാണ് വഴിയോരത്ത് ഉറങ്ങിക്കിടന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അഞ്ചു പേര് മരിച്ചിരുന്നു. ഏഴ് പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാരിക്കേഡ് കടന്നു വന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയതെന്ന് പോലീസ് പറയുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മിനി പിക്കപ്പ് താഴ്ചയിലേക്ക് മറിഞ്ഞ് വേറൊരാൾ മരിക്കുകയുണ്ടായി. കോഴിക്കോട് കൂടാരനിയിലെ മേലെ കുമ്പാറയിലാണ് സംഭവം. പശ്ചിമ ബംഗാൾ സ്വദേശിയായ ഷാഫിദുൽ ഷെയ്ഖ് എന്നയാളാണ് മരിച്ചത്. അപകടത്തിൽ പതിനാറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കോൺക്രീറ്റ് ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന തൊഴിലാളിയാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ രണ്ടു പേർ മലയാളികളുമാണ്. വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടത്തിൽപ്പെട്ടവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ബ്രേക്ക് കിട്ടാതെ വണ്ടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതലും അതിഥി തൊഴിലാളികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. മുക്കത്ത് നിന്നും എത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റ പതിനാറ് പേരെ മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവരിൽ ഒരാളാണ് മരിച്ചത്. മറ്റ് പതിനഞ്ച് പേർ ഇവിടെ ചികിത്സയിലുമുണ്ട്. പരിക്കേറ്റ ഒരാളെ അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചു. അപകട വിവരമറിഞ്ഞ് Linto Joseph M L A സ്ഥലത്തെത്തി. രക്ഷാപ്രവർത്തനം ഏകദേശം പൂർത്തിയായ ശേഷമാണ് തിരുവമ്പാടി പോലീസ് സ്ഥലത്തെത്തിയത്. രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാരോടും പഞ്ചായത്ത് പ്രസിഡന്റിനോടും സി ഐ തട്ടിക്കയറിയത് സംഘർഷത്തിന് ഇടയാക്കുകയും ചെയ്തു. എം എൽ എ ലിന്റോ ജോസഫും സി ഐയും തമ്മിലുള്ള സംഭവ സ്ഥലത്ത് വെച്ചുണ്ടാക്കിയ വാക്കുതർക്കം അപകട സ്ഥലത്ത് പോലീസ് കാണിക്കേണ്ട ജാഗ്രത സി ഐ പാലിച്ചില്ലെന്ന് ലിന്റോ ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. രക്ഷാപ്രവർത്തകരോട് പോലീസ് മര്യാദയോടെ ഇടപെട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. റോഡുമായി നൂറടി വ്യത്യാസത്തിലാണ് വാഹനം വീണത്. വീടിന് മുകളിലൂടെ വാഹനം കുതിച്ചുയർന്ന് മറികടക്കുകയായിരുന്നു. പല അപകടങ്ങളും ഉണ്ടാകുമ്പോൾ പോലീസ് ഇങ്ങനെ അവരുടെ അശ്രദ്ധമായ പ്രവർത്തനങ്ങൾ കാരണം പല ജീവനുകളും നഷ്ടപ്പെടുത്താനുള്ള സാഹചര്യം കൂടുതലാക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുവാൻ പോലീസിന് സാധിക്കണം. അത് മാത്രമല്ല, അപകടങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെല്ലാം തക്കതായ നിയമ നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾ നമുക്ക് സാക്ഷിയാകേണ്ടി വരും.